UAEയിൽ ഒരു ജോലി എന്നുള്ളത് മിക്കവരുടെയും സ്വപ്നമാണ്. സ്വപ്നം കണ്ട ജോലിക്കായി UAEയിലേക്ക് പറക്കാനിരിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. തൊഴിൽ ചെയ്യുന്നതിന് കൃത്യമായ മാർഗനിർദ്ദേശങ്ങളും നിയമങ്ങളുമുള്ള ഒരു രാജ്യമാണ് UAE. അതുകൊണ്ട് തന്നെ UAEയിലേക്ക് പറക്കും മുൻപ് ചില കാര്യങ്ങളിൽ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. UAEയിലുള്ള വിവിധ കമ്പനികൾ അവരുടെ വെബ്സൈറ്റ് മുഖേന ഉദ്യോഗാർത്ഥികളെ തേടാറുണ്ട്. വെബ്സൈറ്റിൽ തന്നെ ജോലിക്ക് അപേക്ഷിക്കാനുള്ള സൗകര്യമുണ്ടാകും. സർക്കാർ തലത്തിലും വെബ്സൈറ്റിലൂടെ ജോലി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ പ്രാദേശിക അംഗീകൃത റിക്രൂട്ടിംഗ് ഏജൻസികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവരിൽ നിന്നും അനുയോജ്യമായ ജോലി സാധ്യതകൾ മനസ്സിലാക്കാനും ഇഷ്ടമുള്ള ജോലിയിലേക്ക് അപേക്ഷിക്കാനും സാധിക്കും. തട്ടിപ്പുകൾ ഏറെ നടക്കുന്ന മേഖലയാണ് തൊഴിൽ മേഖല എന്നുള്ളത് കൊണ്ട് തന്നെ ജോലിയെക്കുറിച്ചും തൊഴിൽ സ്വഭാവത്തെക്കുറിച്ചും ജോലി വാഗ്ദാനം നൽകിയ സ്ഥാപനത്തെക്കുറിച്ചുമെല്ലാം UAEയിലുള്ള സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും അന്വേഷിക്കുന്നതും ഉചിതമാകും. UAEയിൽ ഇതിനോടകം ജോലി ലഭിച്ചിട്ടുണ്ടെങ്കിൽ തൊഴിൽ പെർമിറ്റ് അടക്കം ജോലിയുമായി ബന്ധപ്പെട്ട പേപ്പർ ജോലികൾ തൊഴിലുടമ കൈകാര്യം ചെയ്യണം. തൊഴിൽ പെർമിറ്റ് ലഭിക്കുന്നതിന് ആദ്യഘട്ടം എൻട്രി വിസ നൽകണം. പല രാജ്യങ്ങളിലെയും പൗരന്മാർക്ക് വിസ ഓൺ അറൈവൽ UAE നൽകുന്നുണ്ട്. UAEയിലെത്തിയാൽ താമസ വിസയ്ക്കും ലേബർ കാർഡിനും അപേക്ഷ നൽകാം. രാജ്യത്ത് എത്തി 60 ദിവസത്തിനകം അപേക്ഷ സമർപ്പിക്കേണ്ടതുണ്ട്. പല കമ്പനികളും തൊഴിൽ വിസ അയച്ചു നൽകി രാജ്യത്തെത്തി നിശ്ചിത സമയപരിധിക്കുള്ള ലേബർ കാർഡ് അടക്കമുള്ള കാര്യങ്ങൾക്ക് അപേക്ഷ നൽകുകയാണ് ചെയ്യുന്നത്. UAEയിൽ വർക്ക് പെർമിറ്റ് അപേക്ഷ നൽകുന്നതിന് ചില രേഖകൾ അത്യാവശ്യമാണ്. ഏറ്റവും കുറഞ്ഞത് 6 മാസത്തെ കാലാവധിയുള്ള പാസ്പോർട്ടിന്റെ കോപ്പി, വിസ അപേക്ഷ ഫോം, പാസ്പോർട്ട് സൈസ് ഫോട്ടോ, UAEയിലേക്ക് എത്തിയ എൻട്രി പെർമിറ്റ്, സാധുതയുള്ള ആരോഗ്യ സർട്ടിഫിക്കറ്റ്, തൊഴിൽ കോൺട്രാക്ടിന്റെ 3 കോപ്പികൾ, വിദ്യാഭ്യാസ പ്രൊഫഷണൽ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, ട്രേഡ് ലൈസൻസിന്റെ കോപ്പി എന്നിവയാണ് ആവശ്യമായിട്ടുള്ളത്. റിക്രൂട്ട്മെന്റിന്റെയും മറ്റു കാര്യങ്ങളുടെയും ചെലവുകൾ തൊഴിലുടമയാണ് വഹിക്കേണ്ടത്. പ്രാദേശിക റിക്രൂട്ട്മെന്റ് ഏജൻസിക്ക് നൽകുന്ന ഫീസിൽ UAEയിലെ എൻട്രി വിസ, യാത്ര എന്നിവയുടെ ചെലവുകൾ ഉൾക്കൊള്ളണമെന്നതാണ് നിയമം. മാത്രമല്ല, UAEയിലെത്തിയതിനു ശേഷമുള്ള ആരോഗ്യ പരിശോധന, അറൈവൽ പ്രോസസ്സിംഗ് ആവശ്യകതകളുടെ ചെലവുകളും ഇതിൽ ഉൾപ്പെടും. UAEയിലേക്ക് ജോലിക്കായി യാത്ര ചെയ്യും മുൻപ് ജോലിയുടെ രേഖാമൂലമുള്ള ഓഫർ ലെറ്റർ ലഭിക്കുമ്പോൾ തന്നെ ജോലിയുടെ നിബന്ധനകളും വ്യവസ്ഥകളും റിക്രൂട്ടിംഗ് ഏജന്റോ തൊഴിലുടമയോ നിങ്ങൾക്ക് വ്യക്തമാക്കി തന്നിരിക്കണം. ജോലിയുടെ പേരും ഉത്തരവാദിത്തങ്ങളും ശമ്പളവും അലവൻസുകളും ജോലിയുടെ വിശദമായ വ്യവസ്ഥകളും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കി വേണം യാത്ര. ജോലി ഓഫറിന്റെ പകർപ്പ് റിക്രൂട്ടറോട് ആവശ്യപ്പെടുകയും കയ്യിൽ സൂക്ഷിക്കുകയും ചെയ്യണം. വ്യത്യസ്ത നിബന്ധനകളും വ്യവസ്ഥകളുമുള്ള ഒരു കരാർ ഒപ്പിടാൻ തൊഴിലുടമ ആവശ്യപ്പെടുകയാണെങ്കിൽ ഉടൻ തന്നെ മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയത്തിന്റെ ഉപഭോക്തൃ സേവന കേന്ദ്രത്തിൽ അറിയിക്കാം. ഒപ്പുവെച്ചപ്പോൾ തൊഴിൽ കരാറിൽ പറഞ്ഞ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ അർഹതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ തൃപ്തിയില്ലെങ്കിൽ 80084 എന്ന നമ്പറിൽ വിളിച്ചും കാര്യങ്ങൾ ബോധിപ്പിക്കാവുന്നതാണ്.